എനിക്കെതിരായി നിങ്ങൾ ചെയ്ത അതിക്രമങ്ങൾ ഉപേക്ഷിക്കുവിൻ, പുതിയ ഹൃദയവും പുതിയ ചൈതന്യവും നേടുവിൻ. എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകം പതിനെട്ടാം അധ്യായം മുപ്പത്തി ഒന്നാം തിരുവചനം. Cast away from you all transgressions that you have committed against me, and get yourselves a new heart and a new spirit. Book of Ezekiel chapter eighteen verse thirty-one. സ്നേഹം നിറഞ്ഞവരെ, ചില സാധനങ്ങൾ നമ്മൾ പറയാറുണ്ട്, ഇത് മെയിൻ്റനൻസ് നടത്തി ശരിയാക്കുന്നതിനേക്കാൾ നല്ലത് പുതിയത് മേടിച്ചിടുക എന്നുള്ളത്. ഈ കഷ്ടാനുഭവ അല്ലെങ്കിൽ പീഡാനുഭവ വാരത്തിലേക്കൊക്കെ നമ്മൾ കടന്നു വരുമ്പോൾ കർത്താവ് നമ്മെ ഓർമ്മിപ്പിക്കുന്ന ഒരു വചനവും കൂടിയാണ് ഇതെന്ന് ഞാൻ ഓർത്തെടുക്കുകയാണ്. നന്നാക്കി ഇടുന്നതിനേക്കാൾ ഒരു പുതിയ മനോഭാവം സ്വീകരിക്കാനായിട്ട്, ഒരു പുതിയ ഹൃദയം എന്ന് പറഞ്ഞാൽ ഒരു പുതിയ മനോഭാവത്തിലേക്ക് വളരാൻ. നമ്മൾ സാധാരണ ആണ്ട് കുമ്പസാരത്തിന്റെ നാളുകളിലൂടെ കടന്നു പോകുന്ന സമയമൊക്കെയാണ്. അത് പലരും ഈ സമയം കുമ്പസാരത്തിനൊക്കെയായിട്ട് ഉപയോഗിക്കാറുണ്ട്. പ്രിയപ്പെട്ടവരെ, വെറുതെ ഒരു ചടങ്ങിനായിട്ട് ഈ പെസഹ വ്യാഴാഴ്ചയ്ക്കും ദുഃഖവെള്ളിക്കും വേണ്ടിയുള്ള അല്ലെങ്കിൽ ഈ ദിവസത്തിന് വേണ്ടിയുള്ള ഒരു ചടങ്ങ് കുമ്പസാരവും കുർബാനയും ഇതിനേക്കാൾ ഉപരിയായിട്ട് ഒരു നവമായ ചൈതന്യം സ്വീകരിക്കാനായിട്ട് ഈ നോമ്പുകാലത്തിന്റെ അവസാന ദിവസങ്ങളിലേക്ക് തിരുസഭ എന്നെ ക്ഷണിക്കുമ്പോൾ ആ കൃപാവരത്തോട് ചേർന്ന് നിൽക്കാനായിട്ട് നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. ഒരു പുതിയ ഹൃദയം ഉണ്ടാകാൻ, ഒരു പുതിയ മനസ്സുണ്ടാകാൻ നമുക്ക് ആഗ്രഹിക്കാം. നമ്മുടെ പഴയകാല ജീവിത ശൈലികളെ ഏതെങ്കിലും ഒന്ന് ഒന്നെങ്കിലും തിരുത്തി നമുക്ക് പുതിയ ജീവിതത്തിലേക്ക് വരാൻ, പുതിയ ചൈതന്യത്തിലേക്ക് വരുവാനായിട്ട് കർത്താവ് നമ്മെ ഓരോരുത്തരെയും ബലപ്പെടുത്തട്ടെ, ശക്തിപ്പെടുത്തട്ടെ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ആമേൻ. കർത്തൃസന്നിധിയിലേക്ക് ചേർന്ന് നിൽക്കാം. ഈ ശുശ്രൂഷ കൂടുന്ന പല മക്കൾക്കും നിയോഗങ്ങളും പ്രാർത്ഥനകളും അവര് പങ്കുവെക്കാറുണ്ട്. അവരുടെ നിയോഗങ്ങളെയും പ്രാർത്ഥനകളെയും ദൈവസന്നിധിയിൽ ചേർത്ത് വയ്ക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഈ കാലഘട്ടത്തിൽ കുമ്പസാരത്തിനായിട്ട് ഒരുങ്ങുന്ന ഓരോ മക്കളെയും ചേർത്ത് വയ്ക്കുകയാണ്. അതുപോലെ കുമ്പസാരിപ്പിക്കുന്ന ഓരോ വൈദികരെയും ചേർത്ത് വെക്കുകയാണ്. കർത്താവിന്റെ വലിയ അനുഗ്രഹവും ആശീർവാദവും അനുഭൂതിയുമാകാൻ വിശുദ്ധ കുമ്പസാരത്തിന്റെയും ആ കുമ്പസാരക്കൂടുകൾ വലിയ അനുഗ്രഹത്തിന്റെ വഴികളായി തീരാനായിട്ട് നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. നമ്മൾ ഓരോരുത്തരും നടത്തുന്ന വിശുദ്ധ കുമ്പസാരത്തിന്റെ ശുശ്രൂഷയെയും കർത്താവ് ഏറ്റെടുത്ത് ആ വിശുദ്ധ കുമ്പസാരത്തിലെല്ലാം കർത്താവ് നമുക്ക് നമ്മെ അനുഗ്രഹിക്കുകയും ആശീർവദിക്കുകയും ചെയ്യുന്ന അനുഭവത്തിലേക്ക് ചേർന്ന് നിൽക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും വിശുദ്ധ കുരിശിന്റെ സംരക്ഷണവും തിരുരക്തത്തിന്റെ സംരക്ഷണവും നമുക്ക് ലഭ്യമാകട്ടെ, ഇപ്പോഴും എപ്പോഴും
എല്ലാ ആരാധനയും എല്ലാ സ്തോത്രങ്ങളും എല്ലാ ഹല്ലേലൂയായും എൻ്റെ യേശുവിന്.
എന്നേക്കും. ആമേൻ.
എല്ലാ ആരാധനയും എല്ലാ സ്തോത്രങ്ങളും.
സ്തോത്രങ്ങളും എല്ലാ ഹല്ലേലൂയായും എൻ്റെ പ്രാണപ്രിയന്.